ഇന്ത്യക്കാർക്കുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല എംപിമാരും NHSലെ കുറേ ഡോക്ടേഴ്സ്, നഴ്സുമാരൊക്കെ ഇന്ത്യക്കാരാണല്ലേ. അപ്പോൾ അതേപോലെ NHSൽ ഡോക്ടേഴ്സ്, നഴ്സുമാർ തുടങ്ങിയ ആൾക്കാരെയൊക്കെ ഇനി ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് UKയിലോട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്താൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ദയവായി ILR 5 വർഷം എന്ന പാത്വേ തന്നെ കണ്ടിന്യൂ ചെയ്യണം എന്നും എംപിമാർ ആവശ്യപ്പെടുകയുണ്ടായി. അതേപോലെ തന്നെ ഇവിടെ വന്ന് കുടിയേറ്റക്കാരായിട്ട് ഇപ്പോൾ നമ്മളെപ്പോലെയുള്ള ലീഗലായിട്ട് വന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവരും ടാക്സ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുവരെയുള്ള ആൾക്കാർക്ക് 5 വർഷത്തിന്റെ കാലാവധി തന്നെ ILR ഉണ്ടായിരിക്കണം എന്നുള്ളതും എംപിമാർ ആവശ്യപ്പെടുകയുണ്ടായി. ഇതിനൊന്നും ഒരു ഉത്തരം, വ്യക്തമായ രീതിയിലുള്ള ഉത്തരം ഗവൺമെൻറ് നൽകിയില്ല എന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർക്കോ അത് ഇനി വരാൻ പോകുന്ന ആൾക്കാർക്കോ ആർക്കാണ് ഈ ഒരു സ്കീമിൽ ഡിഫറൻസ്, വ്യത്യാസം വരിക, അതല്ലെങ്കിൽ നിലവിലുള്ള ആൾക്കാർക്ക് ഇതേപോലെ തുടരുമോ എന്നതിനെക്കുറിച്ചൊന്നും ഗവൺമെൻറ് ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോഴും ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് മനസ്സ് തുറക്കാത്തതുകൊണ്ട് തന്നെ ഒട്ടേറെ ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികൾക്ക് ഇതൊരു ടെൻഷൻ തരുന്ന സംഭവം തന്നെയാണ്. ILR ഇനി 5 വർഷമാവോ 10 വർഷമാവോ എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ഐഡിയ ഇതുവരെ ഇല്ല എന്നുള്ളതാണ്.